ഇന്ന് രാവിലെ നല്ല മഴക്കോളാണ് കേട്ടോ. ഇന്ന് സൂര്യനെ ഞാൻ കണ്ടതേ ഇല്ല. എന്തായാലും ഞാൻ പോയി മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് അടുപ്പ് കത്തിച്ച് ചോറ് വെക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നും ഇടുന്ന അത്രയും അരി ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് മഴ പെയ്യുമോ എന്നൊന്നും അറിയത്തില്ല, അന്തരീക്ഷം വളരെ മോശമാണ്. അപ്പം നമ്മളെ വീടിൻ്റെ പുറകു വശത്ത് നിന്ന ഒരു കൊല ചേട്ടൻ നട്ടിരുന്നതാണ്, അത് ഒടിഞ്ഞു വീണ്. അപ്പോൾ അതാണ് ഇന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്, ഏത്തക്കൊലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മത്തി വറുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പിലയും കൂടെ നന്നായിട്ട് അരച്ചിട്ട് ഇതുപോലെ മത്തിക്കകത്ത് ഇട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് തേച്ച് പുരട്ടി വെക്കും കേട്ടോ. അതൊരു ഒരു മണിക്കൂറോളം ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ആണ് ഞാൻ പിന്നെയാണ് കേട്ടോ വറുക്കുന്നത്. ഇന്ന് പുളിശ്ശേരിയില്ല. കാരണമെന്ന് വെച്ചാൽ ഇന്നലെ ഉറ ഒഴിച്ചിട്ട് അങ്ങോട്ട് ശരിയായില്ല. ഈ തണുപ്പൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ തൈര് അങ്ങോട്ട് വലിയ പുളിയാവുന്നില്ല, അങ്ങോട്ട് ഉറയുന്നില്ല. തണുപ്പായതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് തണുപ്പാണല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് പുളിശ്ശേരി ഇല്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് രസമാണ് കേട്ടോ വെച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട്. റിപ്ലൈ കിട്ട കിട്ടിയില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.